ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ പല കാര്യങ്ങളും വ്യക്തതയില്ല, വിക്ടിമിൻ്റെ പേരില്ല, ഏഹ് പ്രതികളുടെ പേരില്ല, ഒരു കാര്യത്തിലൊരു വ്യക്തതയില്ലാത്ത റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. പക്ഷെ അതിനകത്ത് ആ, സിനിമയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അതിനകത്ത് ഏഹ്, ഏഹ്, നിലനിൽക്കുന്നുണ്ട്.
അത് കുറേ നമുക്ക് അറിയെങ്കിലും അറിയില്ലാത്ത ഞെട്ടിക്കുന്ന പല കാര്യവുമുണ്ട്.
അതെ, അതിനകത്ത് ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യമാണ് ഒരു പതിനഞ്ചംഗ സംഘമുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത്.
അതില്ലെന്ന് വേറെ ഒരാൾ പറയണ്ടേ, പക്ഷെ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അത് മറ്റേ വിനയം പറഞ്ഞേക്കുന്നത് അതിലൊരു മന്ത്രി ഉണ്ടെന്നുള്ളതാണ്.
ഇഷ്ടമില്ലാത്തതില്ല. പക്ഷെ വിനയനെ കുറച്ച് ജെന്യൂൻ ആളായിട്ട് എനിക്ക് തോന്നിയിരിക്കണം.
വിനയനെ കുറിച്ച് വിനയന്റെ അഭിപ്രായം എന്താണ്?
വിനയനെ വിനയനെ ഇവർ വിലക്കിയതാണ്.
ആ
വിനയനെ ഇവർ വിലക്കിയാണ്. ഞാൻ അധികം പേര് പറയുന്നില്ല.
ആ
മാറ്റാണ് ഓർഗനൈസേഷൻ കളഞ്ഞതും നടി ആക്രമിച്ച കേസിലെ ഒരാൾ തന്നെയാണ് ചെയ്തത്.
ആ
വിനയനെ ശരിക്കും ഒതുക്കിയതാണ്. വിനയൻ കുറേ നാളത്തേക്കും വിലക്ക് ഏർപ്പെട്ടതാണ്.
അതെ.
ഈ ഫീൽഡിൽ നിലപാട് വെക്കാൻ പറ്റില്ല, സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. പിന്നെ നടിമാർക്കെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടാണ്, എല്ലാത്തിനും വഴിയും കൊടുക്കണം. ഇങ്ങനെ വളർന്നത് ഈ റിപ്പോർട്ട് അനുസരിച്ചിട്ട് റിപ്പോർട്ട് വന്നനുസരിച്ച് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ട് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഇതിനകത്തൊരു നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല.
കാരണം പേരൊന്നും വന്നിട്ടില്ല. അത് നമ്മുടെ ഒരു നമ്മുടെ എം എൽ എ ആയിരുന്ന ആളിനെ ആണ് ഇതിൽ പിന്നിൽ കളിച്ചിരിക്കുന്നത്.
ആരെങ്കിലും ഒരാൾ പരാതി കൊടുക്കണം എന്നാ പറഞ്ഞേക്കുന്നത്. ഓ
പുള്ളി പറഞ്ഞു, ഈ പുള്ളിയുടെ മണ്ടത്തരം കൊണ്ട് പുള്ളി പറഞ്ഞാണ്. പുള്ളി പറഞ്ഞു ഇതിൽ സിനിമാ ഫീൽഡ് പേടിക്കാവുന്നില്ല, പേടിക്കേണ്ട ഒരു കാര്യവും ഇതിൽ വന്നിട്ടില്ല.
ഓ
അപ്പോൾ പേടിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്നാണല്ലോ അർത്ഥം.
ഓ ഓ
പേടിക്കേണ്ട കാര്യം വന്നിട്ടില്ല പുള്ളി പറഞ്ഞു. അത് പുള്ളിയുടെ മണ്ടത്തരം, അത് നമുക്ക് ക്ലിയറാണ്.
ഉം,
അങ്ങനെ ഇപ്പോൾ ഡിലേ വന്നിട്ടുണ്ട്, നാലഞ്ച് വർഷം ഡിലേ വന്നിട്ടുണ്ട്.
ഉം,
അതല്ല ഇവരുടെ കളിയാണ്.
ഓ.
എന്തൊക്കെ വന്നാലും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, ലീഗലായിട്ട് ആരെങ്കിലും പെണ്ണുങ്ങൾ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ആക്ഷൻ എടുക്കും. പക്ഷെ അങ്ങനെ വരുമെന്നറിയില്ല.
ഈ മലയാള സിനിമയിൽ ഒരു പുരുഷാധിപത്യം നിലനിൽക്കുന്നതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ.
മലയാ എല്ലാ ഫീൽഡിലും പുരുഷാധിപത്യമുണ്ട്.
ആ
ഈ പറയുന്ന ചൂഷണവും എല്ലാ ഫീൽഡിലും ഉണ്ട്. പക്ഷെ ഇതിവിടെ കുറച്ച് കൂടുതലാണ്, പണ്ടുമുതലേ ഉള്ളതാണ്.
ആ
ഷാജു ദിനേശ് പറയുന്നൊന്നും കാര്യമില്ല, പുള്ളിക്ക് ഇതെല്ലാം അറിയുകയും ചെയ്യാം. അങ്ങനെ പുള്ളി ചില ആൾക്കാരെ രക്ഷിക്കാൻ നോക്കുക.
ആ
പിന്നെ ആരുടെ പേര് പറയാനാണുള്ളത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ആരൊക്കെയാണെങ്കിലും മെയിൻ ആൾക്കാർ എല്ലാവർക്കും അറിയാം. മലയാള മലയാളം പറയേണ്ട ഒരു നടൻ മ്യൂച്വൽ എഗ്രിമെന്റിലാണ്, ബാക്കിയുള്ള ഇതിന്റെ കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമ്പോഴാണ്. ഫോഴ്സ് സെക്സ് അല്ലെങ്കിൽ റേപ്പൊക്കെയാണ് പ്രശ്നം.
ആ
ഇവർ ചില ആൾക്കാർ നിർബന്ധിക്കുന്നില്ല. മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്യുന്ന പ്രശ്നമല്ല, അത് നിയമപരമായിട്ട് പ്രശ്നമല്ല. അതുകൊണ്ടാണ് നമ്മളെ അറിയപ്പെടുന്ന സൂപ്പർ താരം മീറ്റൂളിൽ വരാതിരുന്നത്.
ഉം,
കാരണം മ്യൂച്വൽ എഗ്രിമെന്റ് നടന്നെന്ന് പറയാം. ഈ ഫോഴ്സ് ചെയ്ത് ചില രണ്ട് നടന്മാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്, മീറ്റൂളിൽ വന്നിട്ടുണ്ട്. പക്ഷേ മീറ്റു പോലെ അല്ല ഇത്. മീറ്റൂളിൽ തെളിവില്ല, ഇതിലെ തെളിവല്ല, ഇതിലെ തെളിവുകളുണ്ട്. ഇനി റൈറ്റ് ഇൻഫർമേഷൻ ആയിട്ട് അയച്ചിട്ട് ഇനി ഭാവിയിൽ ഇപ്പോൾ പറയാത്ത കാര്യം പുറത്ത് വരുമോ അറിയില്ല. പക്ഷേ ഡബ്ല്യു സി സി കാരണമാണ് ഇത് നടന്നത് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സി പൂർണ്ണ വിജയം കൈവരിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ഉം,
എന്തായാലും സ്ത്രീകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല.
ഉം.
അത് മാത്രമല്ല, ഡബ്ല്യു സി തുടക്കം കുറിച്ച ഒരാളെ ഒരു നടിയെ തന്നെ അവരുടെ അവസരത്തിന് വേണ്ടി ഇത് മാറി, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. അവർ ഒരു കാര്യത്തെക്കുറിച്ചും തുറന്നു പറയുന്നില്ല.
മലയാള സിനിമയിൽ സ്ത്രീ- സ്ത്രീകൾക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നും അതേ നടി പറഞ്ഞിട്ടുണ്ട്.
അതേ നടിയാണ് നടി ആക്രമിച്ച കേസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം സ്വാർത്ഥമായ താല്പര്യമാണ്, സ്വാർത്ഥമായ താല്പര്യമാണ് എല്ലാവർക്കും.
ഡബ്ല്യു സി സിയുടെ ഫൗണ്ടർ മെമ്പർ ആയിരുന്നു അവര്.
എല്ലാവർക്കും അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഡബ്ല്യു സി സിയിൽ കുറച്ച് ആൾക്കാർ അവരുടെ കരിയർ പോലും സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇതിനു വേണ്ടി നിന്നത്.
ഉം. അതെ.
അവർക്ക് ഒരുപാട് ലൈഫ് ത്രെറ്റനിങ്ങും പലതും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴും അവരാരും പേര് പറയണില്ല. പേര് പറയാത്ത ഒരു പേടി കാരണം ഒന്ന് ലൈഫ് ത്രെട്ടുണ്ട്. കാരണം ഈ പല സൂപ്പർ സ്റ്റാർ ഇവർക്കെല്ലാം ഗുണ്ടാസൊക്കെ മറ്റെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഇതിൽ നടിമാരെ എടുത്താൽ തന്നെ അതിൽ തന്നെ എല്ലാം ഡീസൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ്ലി ക്ലിയർ ആയിട്ടുള്ള നടിമാരും കുറവാണ്, പലരും ഇതിൽ ഇൻവോൾവ് ആണ്.
ഉം.
പിന്നെ ഇന്നാൾ ഷൈൻ ടോം ചാക്കോ പറയണ്ടായിരുന്നു ഒറ്റയടിക്ക് കറണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോൾവ് ആയാണ്. പക്ഷെ ഇവരുടെ അവസ്ഥ മനസ്സിലാക്കണം. ഇവിടെ പല നടിമാർക്കും, ഇപ്പോഴത്തെ നടിമാരല്ല പണ്ടത്തെ നടിമാർക്കെല്ലാം വിദ്യാഭ്യാസമില്ല, വീട്ടിൽ പ്രാരാബ്ദം.
ഉം. ഉം. ഉം.
അവർക്ക് കറണ്ട് അടിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അവർ കാശ് കിട്ടാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടിയാണ് സിനിമയിൽ വന്നത്.
ഉം.
അപ്പോൾ ഇതിന് പണം വഴങ്ങേണ്ടി വന്നു.
ഉം.
ആ സമയത്ത് കറണ്ട് അടിക്ക് കൊടുക്കാൻ പറ്റില്ല അവർക്ക്. അവരുടെ സാഹചര്യം മനസ്സിലാക്കണം, അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം. കാരണം അവർക്ക് വിദ്യാഭ്യാസമില്ല. സിൽക്ക് കേസിൽ അങ്ങനെയാണ്.
ഉം.
സിൽക്ക് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് നിങ്ങൾ സിനിമയുടെ മുമ്പിൽ കണ്ടിട്ടാണ് പ്രശ്നം, മുമ്പിലെ കാര്യം കണ്ടിട്ടാണ് പറയുന്നത്. സിനിമയുടെ പിന്നിൽ പല കാര്യം കണ്ടാൽ നിങ്ങൾ സിനിമ ഒരിക്കലും കാണില്ല.
ഉം. ഉം.
ഇതിൻ്റെ കുഴപ്പം പറഞ്ഞാൽ ഇവർ ഇവർക്ക് പഴയ നടിമാർക്കാണ്, ഇപ്പോഴത്തെ നടിമാർ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് അവർ തുറന്നു പറഞ്ഞത് ഡബ്ല്യു സി സിയിലല്ല.
ഉം.
പണ്ടത്തെ നടിമാർക്ക് വിദ്യാഭ്യാസമില്ല, വീട്ടിൽ പ്രാരാബ്ദമുണ്ട്.
ഉം.
അപ്പോൾ കറണ്ട് അടിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ ഫിലിം ഇൻഡസ്ട്രിയിൽ ഔട്ടാവും, പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം.
അത് ആ അവസ്ഥ മനസ്സിലാക്കണം.
ഉം.
പിന്നെ വേറെ ആൾ പറഞ്ഞത് പത്ത് നാൽപ്പത് വർഷം ഇത്രയും ദിവസങ്ങൾ ഇത്രയും നാൾ ഒരാൾ പുറകെ നടന്നിട്ട് പിന്നീട് മാറ്റി പറയുന്നത് ശരിയല്ല.
ഉം.
അത് അതിൽ ഒരു കുഴപ്പമുണ്ട്, സ്ത്രീകളുടെ കുഴപ്പമുണ്ട്. പക്ഷെ അവിടെ ആണുങ്ങളുടെ കുഴപ്പമുണ്ട്. എന്തിനാ ഇവന് ഇത് എൻ്റർടൈൻ ചെയ്യണം? ഇത്രയും നാൾ എന്തിനാ കൂടെ കൊണ്ടുപോകണം? ഇവര് പുറകെ വന്നിട്ട് ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാറ്റി പറയുന്ന പേരിടാൻ ശരി. ആ പറഞ്ഞ കാര്യത്തിൽ പുരുഷനും തെറ്റുണ്ട്. ഇവിടെ ഒരാൾ വിട്ടിരിക്കുന്ന ആൾ മാരീഡ് ആളാണ്, എന്നിട്ടാണ് ഇവർ രൂപിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല പുരുഷൻ്റെയും തെറ്റുണ്ട്. എന്തിനാ അത് എൻ്റർടൈൻ എന്റർടൈൻ ചെയ്യണം എത്ര നാൾ? രണ്ടുപേരെയും കുറ്റമുണ്ട്. എന്തൊക്കെ വന്നാലും ഇതിലെല്ലാം ഒരുപാട് കളി നടന്നിട്ടുണ്ട്, റിപ്പോർട്ട് ഒരുപാട് ഡിലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെന്നെ പറയുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഇവർ ഈ ഇവരെല്ലാം അപ്രോച്ച് ചെയ്തപ്പോൾ അവരെന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഔട്ടായി പോയി. കാരണം പല സംഘടനകളും പറഞ്ഞു ഇങ്ങനെ പലതും പറയാൻ പാടില്ല. ഇവരെ എന്താ ഭയങ്കര ലൈംഗിക രാജ്യത്താണ് ഫിലിം ഫീൽഡിൽ. അത് ഇവർക്ക് ഓരോ ഫ്രീ ടൈം കിട്ടുന്നതുകൊണ്ടാണോ എന്താ അറിയില്ല, ഭയങ്കര ലൈംഗിക രാജ്യത്വം. കോട്ടയം തുളസി, കൊല്ലം തുളസി തുറന്നു പറഞ്ഞില്ലേ, ഒരു പണ്ട് പറഞ്ഞില്ലേ, ലൈംഗിക രാജ്യത്ത് ഭയങ്കരമാണ്.
പാലോട്. ഉം.
പിന്നെ ഇതിൽ ഇതിൽ ഡിസിപ്ലിൻ ലൈഫ് ജയിക്കുന്ന ആൾക്കാർ ആൾക്കാർ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇതിലുണ്ട്. ഒരു നെടുമുടിവേണു പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു എന്താണ് അരാജകത്വം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീൽഡാണ് അത്. മലയാളം ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെയാണ്. ഇതിനെല്ലാം മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷെ കല്യാണം കഴിച്ചിട്ട് മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ ഒരാൾ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പച്ചയ ചില നടന്മാരിലുണ്ട് പച്ചയായിട്ട് പറയുന്ന, നിർബന്ധിക്കണം, വാതിൽ പോയി മുട്ടുകൾ പറയാനില്ലേ, ഭയങ്കര കഷ്ടമാണ് ഇവരുടെ. ഇവർക്ക് ഇവർ പറഞ്ഞു ഇവർക്ക് പീരീഡുള്ള സമയത്ത് പോലും ഇവർക്ക് അന്ന് കളയാൻ സമയം അവർക്ക് ശുചീകരണ മുറി കിട്ടുന്നില്ല. പണ്ടെല്ലാം അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലമില്ല. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഈ നടിയാക്രമ സംഭവം മാത്രമല്ല ഒറ്റപ്പെട്ട സംഭവം, ഇത് ഒറ്റപ്പെട്ട സംഭവം വേറെ ഒരുപാട് സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പം മീഡിയ മറ്റുണ്ടായതുകൊണ്ടാണ് ഇതൊക്കെ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും പുറത്തു വരാൻ പോകുന്നില്ല. എന്തൊക്കെ വന്നാലും ഒരുപാട് നടിമാർ അനുഭവിച്ചിട്ടുണ്ട്, നടിമാർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഇവർ പറയുന്നത് പിടിച്ചു നിൽക്കണമെങ്കിൽ വഴി കൊടുക്കണം, അല്ലാത്തവർക്കൊന്നും ചാൻസ് ഇല്ല. പിന്നെ നടന്മാർ, സംവിധായകർ, പ്രൊഡ്യൂസർ എല്ലാവർക്കും വേണ്ടി കിടന്നു കിടന്നു കൊടുക്കണം. എന്തൊക്കെ വന്നാലും ഭയങ്കര ലൈംഗിക അരാജകത്വമുള്ള ഫീൽഡാണ് സിനിമാ ഫീൽഡ്. ഇത്രയും ലൈംഗിക അരാജകത്വം ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാ ഫീൽഡിലും ഉണ്ടാവില്ല, പക്ഷെ ഇത്രയും ഉണ്ടാവില്ല. ഇവർക്ക് കാമഭ്രാന്തന്മാരാണ്. ചിലപ്പോൾ അവരുടെ ഒരു വീക്ക്നെസ് ആവാം. വീക്ക്നെസ് ആണെങ്കിൽ അവർ മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്തോളൂ. പക്ഷെ ഒരാൾ നിർബന്ധിക്കുന്നത് ശരിയല്ല, ഫോഴ്സ്ഫുള്ളായി ചെയ്യുന്നത് ശരിയല്ല.